Hello guys, welcome back to my YouTube channel. ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതേതാ സ്ഥലം എന്ന്. യെസ്, നമ്മുടെ തൃശ്ശൂരിലുള്ള snehatheeram ബീച്ചിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമാണ് ഈ ഒരു ബീച്ച് കാണണം എന്നുള്ളത്. അപ്പോൾ ഇന്നാണത് സാധിച്ചിരിക്കുന്നത്. കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ ഓരോന്നായിട്ട് സാധിക്കുമ്പോൾ വളരെയധികം ഹാപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കാണാനുണ്ടായിട്ടല്ല, ജസ്റ്റ് ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങോട്ട് വരണം എന്നുള്ളത്.
പിന്നൊരു മിറാക്കിൾ എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഗൂഗിൾ മാപ്പ് എന്നെ വഴിതെറ്റിക്കാതെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്. സാധാരണ അറിയാത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ പല വഴികളിലൂടെയും കൊണ്ടുപോയി എന്നെ കൊടുക്കാറുള്ളതാണ്. ഇപ്രാവശ്യം എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. പിന്നൊരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ വരുന്ന സമയത്ത് മഴയുണ്ടായിരുന്നില്ല. തലേ ദിവസം പെയ്ത മഴ കണ്ടപ്പോൾ ഇപ്രാവശ്യത്തെ ട്രിപ്പ് എന്തായാലും ക്യാൻസലാകുമെന്ന് വിചാരിച്ചാണ്. ഭാഗ്യത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
ഇവിടെ നല്ല കൂറ്റൻ കല്ലുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് ഇതിലൂടെ നടക്കുന്നത് കേട്ടോ.
അപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് ബാഗും എടുത്ത് നേരെ ഇറങ്ങിയതാണ് ഇങ്ങോട്ട്. ഇറങ്ങുന്ന സമയത്ത് സമയം നോക്കിയില്ല. ഇവിടെ എത്തിയപ്പോൾ കറക്റ്റ് പത്തര ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടൗണിൽ മാത്രമാണ് തിക്കും തിരക്കുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ് കേട്ടോ. യാതൊരുവിധ ശല്യങ്ങളോ ബഹളങ്ങളോ ഒന്നുമില്ലാതെ കൂളായിട്ട് ഡ്രൈവ് ചെയ്ത് വരാൻ പറ്റി. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ബീച്ചിലേക്ക് വരുന്നത്. ഒരു പാലക്കാട്ടുകാരനായതുകൊണ്ട് ഇതുപോലത്തെ കാഴ്ചകളൊന്നും നമുക്ക് എന്നും കാണാൻ പറ്റില്ലല്ലോ. നമുക്ക് കൂടുതലും വെള്ളച്ചാട്ടങ്ങളും പുഴകളും അരുവികളും കാടും മലയും അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണല്ലോ മെയിനായിട്ട്. ഗെയ്സ്, അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ധാരാളം കൂറ്റൻ കല്ലുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കാതെ നടന്നു കഴിഞ്ഞാൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്.
നമുക്കെന്തായാലും ആ കാണുന്ന അറ്റം വരെ ഒന്ന് നടന്നിട്ട് വരാം.
പിന്നെ ഗെയ്സ്, നമ്മുടെ ദ്രോണ സിനിമയിൽ തിലകൻ പറയുന്നത് പോലെ അന്തരീക്ഷത്തിൻ്റെ മട്ടും ഭാവവും എല്ലാം മാറുന്നത് പോലെ ഉണ്ട്. നല്ല അടിപൊളി മഴയ്ക്കുള്ളൊരു സാധ്യത കാണുന്നുണ്ട് കേട്ടോ. ഗെയ്സ്, അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഓരോ നിമിഷം കഴിയുമ്പോഴും ആകാശത്ത് കാർമേഘങ്ങൾ ഇരുണ്ടുകൂടി വരുന്നുണ്ടായിരുന്നു. പിന്നെ കാറ്റ് ഒരു രക്ഷയില്ലാത്ത കാറ്റായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ഒരു നൈസ് വൈബായിരുന്നു. പിന്നെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഞാനും പിന്നെ ഒരു തമിഴ്നാട് സ്വദേശി ഫാമിലിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. മൊത്തം വിജനമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു. അങ്ങനെ പതുക്കെ നടന്ന് നടന്ന് നമ്മളിപ്പോൾ കല്ല് പാകാത്ത ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മുടെ അടുത്ത ചടങ്ങെന്ന് വെച്ചാൽ നമ്മുടെ പേരെഴുതുക എന്നുള്ളതാണ്. ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ടുള്ളൊരു പരിപാടിയാണല്ലോ ഇത്. സത്യം പറഞ്ഞാൽ ഈ ആർത്തിരമ്പി വരുന്ന തിരമാലകൾ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക വൈബൊക്കെ തോന്നുന്നുണ്ട്. നമ്മൾ ഓരോ തവണ പേരുകൾ എഴുതുമ്പോഴും തിരമാലകൾ വാശിയോടെ വന്ന് അതിനെ മായ്ച്ചു കളയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചും അതുപോലെ തന്നെ വാശി കാണിച്ച് കുറച്ചുകൂടെ പേര് മുകളിലോട്ട് കയറ്റി കയറ്റി എഴുതും.
ഗെയ്സ്, അങ്ങനെ പേരൊക്കെ എഴുതി ജസ്റ്റ് വെള്ളത്തിലൊക്കെ ഇറങ്ങി അങ്ങനെ നിൽക്കുമ്പോഴായിരുന്നു പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങിയത്. ഒരു രക്ഷയില്ലാത്ത കാറ്റായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മഴയും. പാൻറ്റൊക്കെ നനഞ്ഞാകെ സീനായി. പിന്നെ ബാഗ് ഉണ്ടായിരുന്നത് കൊണ്ട് ബാഗും നനഞ്ഞു. പിന്നെ നമുക്ക് കുട ഉണ്ടായിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അമ്മാതിരി കാറ്റും മഴയായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം മഴ നിർത്താതെ പെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ മഴയുടെ ശക്തി ഒരല്പം കുറഞ്ഞപ്പോൾ പോയിട്ടൊരു ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീം. അങ്ങനെ മഴയെ ആസ്വദിച്ച് ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീമും കഴിച്ച് കുറച്ച് നേരം അവിടെ ചിലവഴിച്ചു.
എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഇപ്രാവശ്യത്തെ യാത്ര.
അങ്ങനെ മഴ ഒരുവിധം കുറഞ്ഞതിന് ശേഷം കടലമ്മയോട് വീണ്ടും കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിലേക്കുള്ള യാത്ര ആരംഭിച്ചു. വീടെത്തുമ്പോഴേക്കും ഒരു മൂന്ന് മണിക്കടുത്ത് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു യാത്രയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് ഞാൻ വീണ്ടും വരുന്നതുവരെ കാത്തിരിക്കുക. തൽക്കാലത്തേക്ക് വിട പറയുന്നു. Tata, bye bye.